നമസ്കാരം, ബോട്ട് റേസ് മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. wayanad ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ nehru trpphy വള്ളങ്ങൾ മാറ്റിയതോടെ ചുണ്ടൻ വള്ളങ്ങളും ക്ലബ്ബുകളും ഒരുപാട് പ്രതിസന്ധിയിലായെന്ന് എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ അതുപോലെ തന്നെ വള്ളംകളി രംഗത്തുള്ള ക്ലബ്ബുകളാണ് ചെറിയ ക്ലബ്ബുകൾ. ഈ ക്ലബ്ബുകളും ഇതേ തന്നെ പ്രതിസന്ധി നേരിടുകയാണ്. അപ്പോൾ അത്തരം ക്ലബ്ബുകളുടെ പ്രതിസന്ധികളും അവരുടെ കഷ്ടങ്ങളുമൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം.
wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് nehru trpphy മാറ്റിവെച്ചു. അതിൻ്റെ ഒരു നിരാശ എല്ലാ ക്ലബ്ബുകളെ പോലെ നമുക്കുമുണ്ട്. താഴത്തങ്ങാടി മത്സര വള്ളംകളിയോ ഏത് പ്രാദേശിക മത്സരമാണെങ്കിൽ പോലും ഡ്രീം ചേസേഴ്സ് ബോട്ട് ക്ലബിൻ്റെ ബാനറിൽ നമ്മൾ കളിക്കത്തില്ല.
എന്നോടൊപ്പം എന്നുള്ളത് ഡ്രീം ചേസേഴ്സ് ബോട്ട് ക്ലബിൻ്റെ സംഘാടകൻ കൂടിയായ വിമൽ വിജയനാണ് കൂടെയുള്ളത്. അപ്പം നമ്മുടെ ഈ ചെറുവള്ളങ്ങളുടെ പ്രതിസന്ധികൾ എന്തൊക്കെയാണെന്ന് വിമലിനോട് ചോദിച്ച് മനസ്സിലാക്കാം. വിമല, നമസ്കാരം.
നമസ്കാരം അജയ്.
നിങ്ങൾ ഇത്തവണ ഏത് വള്ളത്തിലാണ് മത്സരിക്കുന്നത്?
നമ്മൾ നവജ്യോതിയിൽ ഏകദേശം 22 വർഷത്തിന് ശേഷമാണ് നവജ്യോതി വള്ളം പുന്നമടയിലേക്ക് എത്തുന്നത്.
ഓക്കെ, നിങ്ങളുടെ ക്ലബ്ബ് എത്ര വർഷമായിട്ട് കളിക്കുന്നു?
നമ്മുടെ ക്ലബ്ബ്, നമ്മുടെ മുൻ ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ FBC ഒളശവരപ്പായിരുന്നു. നമ്മൾ കഴിഞ്ഞ വർഷം തൊട്ട് DCBC എന്ന പേരിലാണ് നമ്മൾ വള്ളം കളിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ അമ്പലക്കടവ് വള്ളത്തിലെ ജേതാക്കളാണ് വെപ്പ എ ഗ്രേഡിൽ. ഈ വർഷം നമ്മൾ നവജ്യോതിയിൽ മത്സരിക്കുന്നു.
നവജ്യോതി വെപ്പ് വള്ളമല്ലേ? വെപ്പ് എ ഗ്രേഡ് വള്ളമാണ്.
വെപ്പ എ ഗ്രേഡ്.
ഈ എത്ര പേര് ഈ വള്ളത്തിൽ തുഴയുന്നുണ്ട്?
മൊത്തം 60 പേര്, അതായത് താളക്കാരും അമരക്കാരും എല്ലാവരും ഉൾപ്പെടെ 60 പേര്.
60. എത്ര ദിവസത്തെ ക്യാമ്പാണ് നിങ്ങൾ
നമ്മൾ 15 ദിവസം, ഏകദേശം 3 ദിവസം സെലക്ഷനും 12 ദിവസത്തെ ഒരു 12 ദിവസത്തെ ട്രയലുമായിട്ടാണ് നമ്മൾ ആ ഒരു പാക്കേജ് നമ്മൾ ചെയ്തത്.
ഈ കൂലി കൊടുത്തല്ലേ തുഴച്ചിൽക്കാർക്ക്?
അതെ അതെ, എല്ലാവർക്കും കൂലി കൊടുത്ത് തന്നെയാണ്. നമ്മുടെ കൂട്ടത്തിൽ ഉള്ള നമ്മുടെ തുഴച്ചിക്കാർക്ക് ഒരു പാക്കേജ് സിസ്റ്റത്തിൽ തന്നെ, അതായത് ഇപ്പം നമുക്ക് ക്യാമ്പ് ചെയ്ത് കളിക്കാനുള്ള ബഡ്ജറ്റ് നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് വൈകുന്നേരം 4:30-ക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 6:30-യോട് കൂടി നമ്മുടെ ക്യാമ്പ് ട്രയൽ സമാപിക്കുന്ന രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരുന്നത്.
ഈ nehru trpphy മാറ്റി വെച്ചോടെ നിങ്ങളെ അത് ബാധിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും, അതായത് nehru trpphy മാറ്റി വെക്കുമ്പോൾ നമ്മൾ എല്ലാം ഒരു പ്രതിസന്ധിയോടെ തന്നെയാണ്. കഴിഞ്ഞ വർഷം തന്നെ ഏകദേശം 3.5 ലക്ഷം രൂപയുടെ ബാധ്യത നമുക്ക് ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ തരണം ചെയ്ത് നമ്മുടെ ക്യാപ്റ്റനും ഇപ്പം നവജ്യോതി വള്ളത്തിൻ്റെ ഓണേഴ്സും അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ വന്നതുകൊണ്ടാണ് നമ്മൾ ഇതിലോട്ട് ഇറങ്ങി പുറപ്പെട്ടത്. ഞാനും മഹേഷ് എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരുമാണ് മെയിനായിട്ട് ഇതിൻ്റെ ക്ലബിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. അപ്പം ഏകദേശം 3.5 ലക്ഷം രൂപയ്ക്ക് മേളിൽ നമുക്ക് കഴിഞ്ഞ വർഷത്തെ കടമുണ്ടായിരുന്നു. അപ്പം കളിക്കണ്ടെന്ന് തന്നെ തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ അപ്പം നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ക്യാപ്റ്റൻ, അമ്പലക്കടവിൻ്റെ ക്യാപ്റ്റൻ പ്രിൻസിയേട്ടൻ, പ്രിൻസ് ഫിലിപ്പ് കണിച്ചേരിയിൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിം. അദ്ദേഹം പായ്പാടൻ ഹാട്രിക് അടിക്കുമ്പോൾ അതിൻ്റെ തുഴച്ചിക്കാരനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സഹകരണവും നവജ്യോതി വള്ളത്തിൻ്റെ ഓണേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും വന്നപ്പോൾ നമുക്ക് കളിക്കാമെന്ന് തീരുമാനിച്ചു. ഏകദേശം 13.5 ലക്ഷം രൂപ ബഡ്ജറ്റാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിരുന്നത്. അതിലൊരു 75% നമ്മൾ ചിലവാക്കി കഴിഞ്ഞു.
അന്യ സംസ്ഥാന തുഴച്ചിക്കാരുൾപ്പെടെ നമ്മുടെ ടീം ഏകദേശം നല്ല ഒരു ഫുൾ സ്വിങ്ങിലോട്ട് വന്നതായിരുന്നു. നിർഭാഗ്യവശാൽ wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് nehru trpphy മാറ്റിവെച്ചു. അതിൻ്റെ ഒരു നിരാശ എല്ലാ ക്ലബ്ബുകളെ പോലെ നമുക്കുമുണ്ട്.
ഈ ചുണ്ടൻ വള്ള ക്ലബ്ബുകളോട് കാണിക്കുന്ന പരിഗണന ചെറിയ ക്ലബ്ബുകൾ കിട്ടുന്നുണ്ടോ?
ഒരിക്കലുമില്ല. അതായത് നമ്മൾ വെറും അവരുടെ കണ്ണിലെ കരട് തന്നെയാണ് ശരിക്കും. ചെറുവള്ളത്തിന് യാതൊരു വിധത്തിലുള്ള പരിഗണനയും, വെപ്പ എ ഗ്രേഡ് ആണെങ്കിലും ഇരുട്ടൂത്തി ആണെങ്കിലും ഇരുട്ടൂത്തി ബി ഗ്രേഡ് ആണെങ്കിലും ചുണ്ടൻ വള്ളത്തിൻ്റെ ഒരു 8-9 വള്ളങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും മികച്ച മത്സരങ്ങൾ കാഴ്ചവെക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെപ്പ എ ഗ്രേഡ്, ഇരുട്ടൂത്തി എ ഗ്രേഡ്, വെപ്പ് ബി ഗ്രേഡ്, മറ്റുള്ള കാറ്റഗറിയിലാണ്. പക്ഷേ അവർക്ക് നല്ലൊരു വേദിയിൽ മത്സരം അവതരിപ്പിക്കാനുള്ള സാഹചര്യം പോലും ശരിക്കും പറഞ്ഞാൽ സംഘാടകർ ചെയ്യുന്നില്ല. അത് വളരെ വേദനയോടുകൂടി തന്നെ പറയുകയാണ്. കാരണം ഈ ബോണസ് തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ചുണ്ടൻ വള്ളത്തിന് ജയിക്കുന്ന വള്ളത്തിന് ഏകദേശം 8 ലക്ഷം രൂപ, അവർക്കത് പരിമിതമായ തുകയാണ്. പക്ഷേ അതിന് ഏകദേശം പകുതി ആൾക്കാർ തന്നെ തുഴയുന്ന വള്ളമാണ് വെപ്പ് എ ഗ്രേഡ്. അതിന് കിട്ടുന്ന പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1,50,000 രൂപ. പ്രൈസ് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1,50,000 രൂപ ബോണസ് ഉൾപ്പെടെ. അതായത് ഈ കാറ്റഗറിയിൽ 7 വള്ളങ്ങൾ മത്സരിക്കുന്നുണ്ടായിരുന്നു ഈ വർഷം രജിസ്റ്റർ ചെയ്തത്. അപ്പം 7ാം സ്ഥാനം വരുന്ന വള്ളത്തിന് 1,40,000 രൂപ ഉറപ്പായ പ്രൈസാണ്. 7ാം സ്ഥാനവും 1ാം സ്ഥാനവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 10,000 രൂപയുടെ വ്യത്യാസമാണ്. അത് വളരെ ഒരു ദുഃഖകരമായ കാര്യമാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മളൊക്കെ ഇതിൻ്റെ ഒരു സ്പിരിറ്റിൻ്റെ പുറത്ത് ഇതിലോട്ട് ഇറങ്ങി തിരിച്ച് ഇനിയിപ്പം വള്ളംകളി ഉണ്ടെങ്കിൽ പോലും കളിക്കാൻ പറ്റുമോ എന്ന് ഉള്ള ഒരു ആശങ്കയിലാണ് ഞങ്ങൾ.
ഈ വള്ളംകളി നടത്തിയാലും നിങ്ങൾ ഇനി ആദ്യം മുതൽ വീണ്ടും ട്രയൽ സ്റ്റാർട്ട് ചെയ്യണം, ഈ അന്യസംസ്ഥാനത്തു നിന്നും വന്നവർക്ക് തിരിച്ചു കൊണ്ടുവരണം, അങ്ങനെ ഒത്തിരി ഒത്തിരി കടമ്പകളില്ലേ?
തീർച്ചയായിട്ടും അവരൊക്കെ വൺ സൈഡ് ടു സൈഡ് യാത്ര തന്നെ ഏകദേശം 80,000 രൂപയ്ക്ക് മേളിൽ ചിലവാണ്. അപ്പം എല്ലാ ക്ലബ്ബുകളും പല ക്ലബ്ബുകൾക്കും സാമ്പത്തിക പ്രതിസന്ധി മൂലം അവർക്ക് പറഞ്ഞ രീതിയിലൊന്നും വാക്ക് പാലിക്കാൻ പറ്റിയില്ല. പക്ഷേ നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ പാലിച്ചു. അതിൻ്റെ ടിക്കറ്റും മറ്റു കാര്യങ്ങളും അവർക്കുള്ള വേതനത്തിൻ്റെ അവർ തിരിച്ചു വരണമെന്ന് ഉറപ്പുള്ളത്, അങ്ങനെ ഒരു തിരിച്ചു വരാൻ വേണ്ടിയിട്ട്, അതായത് വള്ളംകളി ഉണ്ടെങ്കിൽ നമ്മൾ കളിക്കുന്ന കാര്യം തീരുമാനിച്ചിട്ടില്ല. അപ്പം കളിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അവരുടെ ഒരു പകുതി വേതനം നമ്മൾ പിടിച്ചിട്ട് ബാലൻസ് പൈസ കംപ്ലീറ്റ് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ വള്ളം നമ്മൾ കളിക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ അവരുടെ ബാലൻസ് പേയ്മെൻറ്റ് എന്തായാലും നമ്മൾ കൊടുക്കും. അങ്ങനെയാണ് തീരുമാനം.
ഇപ്പോൾ ഈ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നിർത്തിയല്ലോ. നിലവിൽ ഉണ്ടായിരുന്നതിൽ തന്നെ നിങ്ങളെപ്പോലുള്ള ക്ലബ്ബുകൾക്ക് അവിടെ അംഗീകാരമില്ലായിരുന്നു. നിങ്ങൾക്കവിടെ ഒരു മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ഒരു അവകാശവും അവർ തന്നിട്ടില്ല. ചുണ്ടൻ വള്ളങ്ങൾ മാത്രമാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഇനി വീണ്ടും ചാമ്പ്യൻഷിപ്പ് ബോട്ട് ലീഗ് തുടങ്ങുവാണെങ്കിൽ നിങ്ങളെ പോലുള്ള ചെറിയ ക്ലബ്ബുകൾക്ക് അവസരം കിട്ടണം എന്നാണോ നിങ്ങൾ പറയുന്നത്?
തീർച്ചയായിട്ടും അവസരം ഉണ്ടാകണം. അതായത് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കാണുന്നവർക്കറിയാം, വളരെ, അതായത് ഇപ്പം നമ്മൾ ടൂറിസ്റ്റുകളെയാണ് മെയിനായിട്ട് ആകർഷിക്കുന്നത്. വളരെ ഒരു ഒരു ലാഗിങ് ആണ്. അതായത് 9 വള്ളങ്ങൾ മാത്രം പങ്കെടുക്കുന്നത് വളരെ അവർക്കൊരു ടൈം പാസ് ഇല്ല, അവരാകപ്പാടെ ബോറടിക്കുന്ന ഒരു അവസ്ഥയിലോട്ടാണ്. അതിനിടയ്ക്ക് നമ്മൾ ചാമ്പ്യൻസ് ബോട്ട് ലീഗിൻ്റെ ഭാഗമായിട്ട് തന്നെ, അതായത് ചുണ്ടൻ വള്ളത്തിന് 3 ലക്ഷം രൂപ പ്രൈസ് ഒരു മത്സരത്തിന് കൊടുക്കുന്നുണ്ട്. ജയിച്ചു കഴിഞ്ഞാൽ അല്ലാതെ 1 ലക്ഷം രൂപ വള്ളത്തിനും കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒരു പകുതിയെങ്കിലും വെപ്പ എ ഗ്രേഡ്, ഇരുട്ടൂത്തി എ ഗ്രേഡ് ആദ്യത്തെ സമയങ്ങളിൽ, അതായത് ആദ്യമായിട്ട് ആ വള്ളങ്ങൾ എങ്കിലും പങ്കെടുപ്പിച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആകർഷണം ഉണ്ടാകും. അതിന് എല്ലാവർക്കും കാണുന്ന കാണികൾക്കും നല്ലൊരു മത്സരം വീക്ഷിക്കാനുള്ളൊരു അവസരം ഉണ്ടാകും. അതാണ് നിഷേധിക്കപ്പെടുന്നത്.
കഴിഞ്ഞ വർഷം nehru trpphy മത്സരിച്ചിട്ട് ബോണസ് തുക ഒരു വർഷം ശേഷമാണ് കിട്ടിയതെന്ന് പറയുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് സത്യത്തിൽ വള്ളം കളിച്ചു കഴിഞ്ഞാൽ കട കൂടുകയല്ലേ ചെയ്യുന്നത്?
അതിൽ ഒരു വർഷത്തിന് ശേഷമല്ല, ഓഗസ്റ്റിൽ കളി നടന്നു. നവംബർ 11-ാം തീയതിയാണ് നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ഡേറ്റ് ഓർക്കുന്നത്, നവംബർ 11-ാം തീയതിയാണ് ബോണസ് തുക ലഭിച്ചത്. അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലെ കളി, കോട്ടയം താഴത്തങ്ങാടി മത്സര വള്ളംകളിയാണ് nehru trpphy കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരം. പക്ഷേ അത് നമ്മുടെ ബോട്ട് ക്ലബിൻ്റെ പേരിൽ കളിക്കാൻ സാധിച്ചില്ല. അത് വളരെ വേദനയോടുകൂടി ഈ അവസരത്തിൽ പറയുകയാണ്. കാരണം കൃത്യമായ സമയത്ത് ആ ബോണസ് കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ പേരിൽ തന്നെ നമുക്ക് കളിക്കാൻ പറ്റിയേനെ. ഇത് നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം നമ്മൾ വേറൊരു ബോട്ട് ക്ലബിൻ്റെ പേരിൽ കളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അത് സാമ്പത്തികം എല്ലാത്തിനും ഒരു പ്രധാന ഘടകമാണ്. അപ്പം ഞാൻ കുറച്ച് മുമ്പേ സൂചിപ്പിച്ച പോലെ തന്നെ 3.5 ലക്ഷം രൂപ കടത്തേലാണ് നമ്മൾ nehru trpphy കളിച്ച് അവസാനിപ്പിച്ചത്. അപ്പം ഇത്തവണത്തെ ഈ ഒരു സാഹചര്യം കൂടെ ആയപ്പോൾ ഇനി നമ്മളൊരു 5 ലക്ഷം രൂപയെങ്കിലും കണ്ടെത്തിയെങ്കിൽ മാത്രമേ ഉള്ളൂ, ഏറ്റവും കുറഞ്ഞ ഒരു 5 ലക്ഷം രൂപയെങ്കിലും കണ്ടെത്തിയെങ്കിലേ ഉള്ളൂ ഒരു 4 ദിവസം ട്രയൽ ചെയ്ത് നമുക്ക് കളിക്കാൻ പറ്റത്തുള്ളൂ.
ഈ വള്ളംകളി മാറ്റിവെച്ച സാഹചര്യത്തിൽ ട്രയലുകളെല്ലാം മുടങ്ങി സാമ്പത്തിക നഷ്ടങ്ങളുണ്ടായി. അപ്പോൾ ഇത്തവണ വള്ളംകളി നടത്തിയാൽ ബോണസ് തുകയിൽ കൂടുതൽ തുകയേക്കാൾ കൂടുതൽ തുക കിട്ടണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടുമോ?
ആവശ്യപ്പെടും, പക്ഷേ ഒരു വെറുതെ ഒരു ആവശ്യമായിട്ട് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അത് അധികാരികളിൽ നിന്ന് കിട്ടുമെന്നുള്ള പ്രതീക്ഷ നമുക്കില്ല. കാരണം കഴിഞ്ഞ വർഷം യാതൊരു വിധത്തിലുള്ള പ്രശ്നം അനുകൂല സാഹചര്യമായിട്ട് പോലും നമുക്ക് ബോണസ് വളരെ വൈകിയാണ് ലഭിച്ചത്. പക്ഷേ ഈ അവസരത്തിൽ ഇപ്പോൾ wayanad ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടുന്ന തുകയിൽ നിന്നും എന്തെങ്കിലും കുറയ്ക്കുമോ എന്നുള്ള ആശങ്കയല്ലാതെ കൂടുതൽ കിട്ടുമെന്ന് നമുക്ക് നിവേദനമൊക്കെ കൊടുക്കാം, പക്ഷേ അത് കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയും എനിക്കില്ല,
ഈ വർഷം nehru trpphy നടന്നില്ലെങ്കിൽ ഒരുപക്ഷെ ഈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ച് ഉപേക്ഷിക്കപ്പെട്ടാൽ അടുത്ത വർഷം നിങ്ങൾ ഈ രംഗത്ത് മത്സരിക്കാൻ കാണുമോ?
ഒരിക്കലുമില്ല. അതുപോലെ തന്നെ ചെറുവള്ളത്തിൻ്റെ അസോസിയേഷൻ, നമ്മുടെ അമ്പലക്കടവൻ കൊച്ചുവഞ്ചേട്ടനാണ് അതിൻ്റെ അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ്. അദ്ദേഹത്തിനോടും സെക്രട്ടറി വേലങ്ങാറിലെ റൈച്ചേട്ടനോടുമൊക്കെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരിക്കലും ചെറുവള്ളങ്ങളുടെ അസോസിയേഷൻ വള്ളം കൊടുക്കണ്ടെന്ന് തീരുമാനിക്കുക. ക്ലബ്ബുകൾ വള്ളം കൊടുത്താലേ ക്ലബ്ബുകൾ കളിക്കത്തുള്ളൂ, ഒരിക്കലും നമ്മൾ ക്ലബ്ബ് കളിക്കത്തില്ല. ഈ വർഷം nehru trpphy നടന്നില്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള ഒരു പ്രാദേശിക മത്സരം പോലും നമ്മൾ കളിക്കത്തില്ല. ഇപ്പം താഴത്തങ്ങാടി മത്സര വള്ളംകളി നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ആ ഒരു മികച്ച ഒരു സംഘാടകർ തന്നെയാണ്. പ്രാദേശിക കളികളിൽ നല്ലൊരു ബോണസും നല്ലൊരു സംഘാടനവും നമ്മൾ കണ്ടുവരുന്നതാണ്. പക്ഷേ നമുക്ക് അവരോട് സഹകരിക്കാൻ പറ്റത്തില്ല. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഇപ്പം നിലവിലെ ചാമ്പ്യന്മാരാണ് നമ്മൾ അമ്പലക്കടവൻ വള്ളത്തിൽ. അപ്പം നമ്മൾ മത്സരിക്കുമ്പോൾ ആ പേരിനൊത്ത ഒരു പ്രകടനം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായേ പറ്റത്തുള്ളൂ. അത് നമ്മൾ നടത്തണമെങ്കിൽ ഒരു 3 ദിവസം ട്രയൽ എങ്കിലും നടത്തണം.
പിന്നെ കളിയുടെ അന്നത്തെയും കൂടെ കൂട്ടി ഏകദേശം 4 ലക്ഷം രൂപയ്ക്കടുത്ത് ചിലവ് വരും. 70,000 രൂപ താഴത്തങ്ങാടി നമുക്ക് കഴിഞ്ഞ തവണ ബോണസ് ലഭിച്ചായിരുന്നു. വള്ളത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹകരണം കൂടെ ഉണ്ടായാൽ പോലും 1.5 ലക്ഷം രൂപ മാക്സിമം നമുക്ക് കണ്ടെത്താം. ബാക്കി തുക നമ്മൾ വീണ്ടും കടക്കണിയിലോട്ട് പോകും. nehru trpphy ഇല്ലാതെ താഴത്തങ്ങാടി മത്സര വള്ളംകളിയോ ഏത് പ്രാദേശിക മത്സരമാണെങ്കിൽ പോലും ഡ്രീം ചേസേഴ്സ് ബോട്ട് ക്ലബിൻ്റെ ബാനറിൽ നമ്മൾ കളിക്കത്തില്ല.
ഈ നമ്മൾ പരിശീലനം ചെയ്യുന്ന ഒരു ദിവസം നിങ്ങൾക്ക് എന്ത് ചിലവ് വരുന്നുണ്ട്?
അതിൽ ഏകദേശം 75,000 രൂപയ്ക്ക് മുകളിൽ നമുക്ക് എക്സ്പെൻസ് വരും. അതായത് അന്യസംസ്ഥാന തുഴച്ചിക്കാർക്ക് കൊടുക്കുന്ന ഉൾപ്പെടെ ഏകദേശം 75,000 രൂപയോളം ചിലവ് വരും.
എത്ര പേര് മത്സരിക്കുന്നുണ്ട് ഈ വള്ളത്തിൽ?
നമ്മൾ ടോട്ടൽ 60 പേരോളം മത്സരിക്കുന്നുണ്ട്.
മത്സരിക്കുന്നുണ്ട്. ഈ അപ്പോൾ ഭക്ഷണം ഉണ്ടോ വൈകുന്നേരങ്ങളിൽ?
ഭക്ഷണം ഉൾപ്പെടെ വൈകുന്നേരങ്ങളിലാണ് നമ്മൾ ട്രയൽ. നമ്മളിപ്പം ഈ ചുണ്ടൻവള്ളങ്ങളുടെ ഒരു അതിപ്രസരം തന്നെ നമ്മൾ ഈ ചെറുവള്ളം കളിക്കുന്ന ക്ലബ്ബുകൾക്ക് വലിയൊരു ഭീഷണി തന്നെയാണ്. കാരണം ഏകദേശം ഏത് കാറ്റഗറി 9ാം സ്ഥാനം വരുന്ന വള്ളങ്ങൾക്ക് പോലും വള്ളസമിതിയുടെ ഭാഗത്തുനിന്ന് ഏകദേശം 15 ലക്ഷം രൂപയോളം കൊടുക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ വർഷം ഒരു പ്രമുഖ വള്ളത്തിന് ഒരു ക്ലബിന് 15 ലക്ഷം രൂപ കൊടുത്തിട്ട് പറഞ്ഞത് ഞങ്ങൾക്ക് ആദ്യത്തെ 9-ലെത്തിയാൽ മതിയെന്നാണ്. അതുപോലെയാണ് ഈ വള്ളംകളിയുടെ അവസ്ഥ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ 15 ലക്ഷം രൂപ അവർക്ക് കിട്ടുമ്പോൾ ഒരു 1000 1200 രൂപ വെച്ച് കൂലി അവർ കൊടുക്കുന്നുണ്ട്. അപ്പം ഈ വെപ്പുവള്ളത്തിലൊക്കെ തുഴയാനായിട്ട് നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂലി ഇല്ലാതെ നമുക്ക് മത്സരിക്കാമായിരുന്നു. മത്സരിക്കാൻ എല്ലാവരും റെഡിയായിരുന്നു. അപ്പം നമ്മളോടൊക്കെ വന്ന് പറയും നമുക്ക് വള്ളം എടുത്താൽ മതി, നമുക്ക് കളിക്കാം. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇവർക്കും കൂലി കൊടുത്തേ മതിയാകത്തുള്ളൂ. അപ്പം നമ്മളൊരു പാക്കേജ് അടിസ്ഥാനത്തിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഒരു ബഡ്ജറ്റ് നമുക്ക് നമ്മുടെ പരിധിയിൽ നിന്നുകൊണ്ട് നമ്മുടെ ഇപ്പം നമ്മുടെ തുഴച്ചിക്കാരുടെ ചങ്കായിട്ട്, തുഴച്ചിക്കാർ ചങ്കായിട്ട് നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളിതിലോട്ടൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്. അവർ ഇത്രയും നാളും കാര്യമായ കൂലിയില്ല അത് തന്നെ നമ്മളോട് സഹകരിക്കുകയായിരുന്നു. പക്ഷേ ഈ വർഷം നമ്മളായിട്ട് തന്നെ തീരുമാനമെടുത്തതാണ് ഒരു പാക്കേജ്, ഈ ഒരു പാക്കേജ് അവർക്ക് കൊടുക്കണം, അവർക്കൊരു മാന്യമായൊരു വേതനം നമ്മൾ കൊടുക്കണം എന്ന തീരുമാനത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയത്. പക്ഷേ ഈ ഒരു അവസരത്തിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ പാലിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ആശങ്ക നമ്മുടെ ഉള്ളിലുണ്ട്.
നിങ്ങളുടെ തുഴച്ചക്കാരെല്ലാം ഈ നാട്ടുകാർ, ഈ ഒളശ പരിപ്പ് പ്രദേശങ്ങളിലുള്ളവരാണോ?
തീർച്ചയായിട്ടും അത് തന്നെ അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ. ഇപ്പം ഞാൻ എൻ്റെ പണിക്കാരായിട്ടുള്ളവരുണ്ട്, അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരൻ, അതായത് ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു ക്യാപ്റ്റൻ, ക്ലബിൻ്റെ കോർഡിനേറ്റർ മഹേഷ്, അവൻ്റെ പണിക്കാരും എല്ലാവരോടും ഉൾപ്പെടെയുള്ള ഒരു ടീമാണ്. അപ്പം ആ ഒരു ലെവലിൽ നിൽക്കുമ്പോൾ നമ്മളിൽ തന്നെ നിൽക്കുന്ന, നമ്മളോട് നല്ല സഹകരിച്ച് നിൽക്കുന്ന പിള്ളേരാണ് നമ്മുടെ കൂട്ടത്തിൽ തുഴച്ചിക്കാരായിട്ട് ഏറ്റവും കൂടുതലുള്ളത്. വളരെ ചുരുങ്ങിയ ആൾക്കാർ മാത്രം, അമരക്കാരോ താളക്കാരൊക്കെ മാത്രമേ ഉള്ളൂ. നമ്മുടെ ലീഡിങ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ പരിപ്പിൽ തന്നെയുള്ളതാണ്, സജീവേട്ടനാണ്, NCDCയുടെ മുൻ താളക്കാരനായിരുന്നു. പിന്നെ കാവാലത്തുനിന്ന് കോമളം ചേട്ടൻ, അദ്ദേഹമൊക്കെ വളരെ നമ്മളിൽ ഒരാളായിട്ട് വളരെ ആത്മാർത്ഥതയോടുകൂടി സഹകരിക്കുന്ന ആളാണ്. പിന്നെ ഒരാളെന്ന് പറഞ്ഞാൽ സോമേഷ്, നിരണത്തുള്ള സോമേഷ്. പിന്നെ അമരവും എല്ലാവരും, അമരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ക്ലബിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സംഘാടകർ തന്നെയാണ് തുഴച്ചിക്കാരും. അതിനകത്ത് തുഴയാത്ത ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ബിനീഷ് എന്ന് പറഞ്ഞ ഒരു കമ്മിറ്റിക്കാരനുണ്ട്. ഈ രണ്ട് വ്യക്തികളും ഉള്ളു വള്ളത്തെ യാതൊരു വിധത്തിലുള്ള റോളും ഇല്ലാത്ത ആൾക്കാർ. ബാക്കി എല്ലാവരും ഈ തുഴച്ചിൽ കഴിഞ്ഞിട്ട് പിരിവെടുത്ത് വളരെ കഷ്ടപ്പെട്ട് തന്നെ നല്ലൊരു ജയപ്രതീക്ഷ ഉണ്ടായിരുന്നു നവജ്യോതി വള്ളത്തിന്. കഴിഞ്ഞ വർഷത്തെ വിജയം നമുക്ക് തീർച്ചയായിട്ടും ആവർത്തിക്കാൻ പറ്റുമെന്നുള്ളൊരു പരിപൂർണ വിശ്വാസത്തിലേക്ക് വന്നതായിരുന്നു. ആ അവസരത്തിലാണ് ഈ വള്ളംകളി മാറ്റിവെച്ചത്. അത് തീർച്ചയായിട്ടും wayanad ദുരന്തം സംഭവിച്ചു, മാറ്റിവെക്കേണ്ട വള്ളംകളി തന്നെയാണ്, മാറ്റിവെക്കപ്പെടേണ്ടത് തന്നെയായിരുന്നു. പക്ഷേ അതിന് ഇതുവരെ നമുക്ക് ഏറ്റവും ദുഃഖകരമായ കാര്യം, നമ്മൾ ഈ വള്ളംകളി മാത്രമല്ല, വള്ളംകളി കൊണ്ട് നമ്മുടെ നാടിന് ഒത്തിരി ഗുണങ്ങളുണ്ട്. പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഒത്തിരി പേര് ഇതിനെ ആശ്രയിച്ച് നിൽക്കുന്നുണ്ട്. ഹോട്ടൽ ഫീൽഡ് ആണെങ്കിലും ശരി, ടൂറിസം ആണെങ്കിലും ശരി, നമ്മൾ നല്ലൊരു റവന്യൂ നമ്മുടെ ഗവൺമെൻറ്റിന് നമ്മളിലൂടെ നേടിക്കൊടുക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും യാതൊരു വിധത്തിലുള്ള പരിഗണനയും നമുക്ക് ലഭിക്കുന്നില്ല. ഇതുവരെ കളി നടക്കുമെന്നുള്ള ഒരു ആൻസർ പോലും, കളി എന്ന് നടക്കുമെന്നുള്ള ഒരു ആൻസർ പോലും നമുക്ക് കിട്ടുന്നില്ല. അതാണ് നമുക്ക് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഇതിനൊരു യെസ് ഓർ നോ തീരുമാനം പറഞ്ഞിരുന്നെങ്കിൽ പോലും നമുക്ക് നമ്മുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാമായിരുന്നു. ഇതിനൊരു ഇന്ന് നടക്കും നാളെ നടക്കുമെന്ന് പറയുന്നതല്ലാതെ ഇതിനൊരു ക്ലാരിറ്റി ഇതുവരെ വന്നിട്ടില്ല.
അപ്പം ഇതാണ് ചെറുവള്ളങ്ങളുടെ ക്ലബ്ബുകളുടെ അവസ്ഥ. ഈ nehru trpphy മാറ്റിവെച്ചാൽ ഇവരും കടക്കണിയിലാകുകയാണ്. അപ്പോൾ ഈ വർഷത്തെ വള്ളങ്ങൾ നടത്തണം എന്ന് തന്നെയാണ് ഇവരുടെ അഭിപ്രായം. അത് നടത്തുക തന്നെ ചെയ്യും. അപ്പോൾ അതിനുവേണ്ടി നല്ലൊരു തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിർത്തുന്നു. ബൈ.